കൊച്ചച്ഛൻ്റെ ടൂറും അടിച്ചുപൊളിയും കൊച്ചമ്മമാർ വീട്ടിലെ രാത്രി ഭക്ഷണവും. ഇതൊക്കെ കുറേ നാളായി സഹോദരി സഹോദരന്മാരെ ഈ നടക്കുന്നത്. അഹങ്കാരമാണ്. എത്രയോ നമ്മൾ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ഓഫീസിലിരിക്കുന്ന ഒരു ഭാവത്തിലും മട്ടിലും അഹങ്കാരത്തിലാണ് ഈ അച്ഛന്മാരും കൊച്ചച്ഛന്മാരും. അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്, കുറച്ച് ചേട്ടന്മാരുണ്ട്, അവരെ ചുറ്റിപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അവരുടെ പള്ളി കുറച്ച് പേരുടെ പള്ളി, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അങ്ങനെയുള്ളൊരു നടത്തിപ്പ് നടത്തുന്നു. ഒരു വിശ്വാസമില്ല, ആത്മീയതയില്ല, കരുണയില്ല, ദയയില്ല, അനുകമ്പയില്ല, സ്നേഹമില്ല, സഹവർത്തിത്വത്തിലൊന്നുമില്ല. ഇവിടെ നല്ല നല്ല കൊയ്ത്താണ്. എന്താണ് വിശ്വാസം? എന്തോരം അകന്നു പോയിരിക്കുന്നു നമ്മുടെ സഭയിൽ നിന്ന് വിശ്വാസികൾ. എന്തോരം മാനസികമായിട്ടും എന്ത് മൂല്യമുണ്ട് ദൈവത്തെ വെച്ചുള്ള, കർത്താവായ ദൈവ ഈശോൻ്റെ തിരുശരീരം തിരുരക്തവും വെച്ചുള്ള വിലപേശലാണ്, കച്ചവടമാണ് ഇപ്പോൾ നടത്തുന്നത്. വെറുതെ വിടണില്ല ക്രിസ്തുവിനെ, വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നതല്ല ഈ നരയാതന്മാർ. ഇവർക്കൊക്കെ സത്യത്തിൽ ഇവർക്കൊക്കെ അനുസരണയും ഒന്നുമില്ലാത്ത ഈ വർഗം ഇതെങ്ങനെ കയറിപ്പറ്റിയെന്നാണ് ആലോചിക്കുന്നത്. എന്ത് ആത്മീയ മൂല്യത്തിലാണ് ഇവർ ജനിച്ചു വളർന്നത്? വളരെയധികം വേദനിക്കുന്ന കാര്യങ്ങളാണ്. മാണിപ്പറമ്പിലച്ഛൻ വന്ന മെസ്സേജിൽ ഞാൻ കുറച്ച് കേട്ട്, മാണിപ്പറമ്പച്ചൻ ഞങ്ങൾക്ക് കുർബാന ഇല്ലിസിറ്റ് കുർബാന മിക്ക പള്ളികളിലും, ഏകീയർ കുർബാന ഇല്ല. അതിന് മനഃപൂർവ്വം തടസ്സപ്പെടുത്തണം. ഇവർക്ക് എന്ത് അധികാരം തടസ്സപ്പെടുത്താൻ? എന്ത് എന്ത് ഹുങ്കാണ് കാണിക്കണത്? നമ്മുടെ സഭയിൽ നമ്മുടെ വിശ്വാസം നമ്മുടെ റീത്തിൽ കുർബാന കാണാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ മറ്റുള്ളവരുടെ അനുവാദം കിട്ടിയാലേ നമ്മൾ സ്വന്തം വീട്ടിൽ കയറാൻ പാടുള്ളൂ എന്നുള്ളൊരു ഒരവസ്ഥയിലാണ്. സ്വന്തം പള്ളിയിൽ നമ്മുടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ഈ അന്യര് കൈയടക്കിയേക്കുന്നതുകൊണ്ട് അവരനുമതി കിട്ടിയാലേ നമ്മുടെ സഭയിലെ നമ്മുടെ കുടുംബ നമ്മുടേതായ വിശ്വാസം, ദൈവത്തിലേക്കുള്ള ആ ആത്മീയത, പ്രാർത്ഥനയും വിശ്വാസവും കുർബാനയൊക്കെ കാണണമെങ്കിലൊക്കെ നമ്മൾ ഇവരോട് ചോദിക്കണം. ഈ വിവിധ വൈദികരോടും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറെ കൂട്ടാളികളും പിതാക്കന്മാരൊക്കെ ഇങ്ങനെയൊക്കെ തരം താന്നു പോയല്ലോ ദൈവമേ. എൻ്റെ ദൈവം, ഇതെന്ത് വർഗമാണിത്? തേച്ചാലും ഓടിച്ചാലും പോവാത്ത സാധനങ്ങൾ. ഭയങ്കര കഷ്ടമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നേരത്തെ പറഞ്ഞ പോലെ മാണിപ്പറമ്പച്ചൻ്റെ മെസ്സേജിൽ ഇങ്ങനെ കേട്ട് നമ്മുടെ ആദ്യ കുർബാനക്ക് ഒരുങ്ങിയിരിക്കുന്ന കുഞ്ഞുമക്കളുടെ മാതാപിതാക്കളുടെ നീറുന്ന വേദനകളാണ്. കറക്റ്റാണ്. എൻ്റെ മോൻ്റെ കുർബാനക്കുള്ള പാട് കഴിഞ്ഞ വർഷം നടത്തേണ്ടതാണ്. അവനെപ്പോഴും കരയാറുണ്ട്, എപ്പോഴും സങ്കടപ്പെടാറുണ്ട്. വീട്ടിൽ വൈഫ് എല്ലാവരും കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷെ എങ്ങനെ നമുക്ക് ദൈവാനുഗ്രഹമില്ലാത്ത കുർബാന ഈ കുഞ്ഞു നാവിൽ, എൻ്റെ മോൻ്റെ നാവിൽ എങ്ങനെ സ്വീകരിക്കും? അനുസരണയില്ലാത്ത കുർബാന, ദൈവത്തെ ഈശോനെ അവഹേളിച്ച കുർബാന എങ്ങനെ മനസ്സ്, നിങ്ങൾ തന്നെ പറ, എങ്ങനെ മനസ്സ് വരും? സ്വന്തം മകനെ നീചന്മാർക്ക് വിട്ടുകൊടുക്കണ പോലെ ആയിരിക്കൂലേ? അവരെന്ത് മൂല്യത്തിൽ വളരും? ഇത് അംഗീകൃതമായി ഇല്ലാത്ത കുർബാന, അംഗീകരിക്കാത്ത കുർബാന. ആ കുർബാന കണ്ട എന്ത് റെക്കോർഡിങ്ങാണ് നമുക്ക്, എന്ത് റെക്കോർഡിങ്ങാണ് നമുക്ക് കിട്ടണത്? എന്തടിസ്ഥാനത്തിൽ നമുക്ക് ആ വിശുദ്ധ കുർബാന സ്വീകരിച്ച നമ്മുടെ കുഞ്ഞു മോൻ സ്വീകരിച്ചാലുള്ള അവസ്ഥ? അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യമാണ് ഈ ഇല്ലിസിറ്റ് കുർബാനയിലൂടെ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് തന്നെ. അപ്പോൾ ആദ്യ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മോന് ഏകീകൃത കുർബാനയിലൂടെയുള്ള വിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഇടവകയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നമുക്ക് മാനസികമായിട്ട്. അതേ, എൻ്റെ കർത്താവ് എൻ്റെ ദൈവത്തിന് മാത്രം എൻ്റെ വേദനയും നമ്പരം അറിയുള്ളൂ. എനിക്ക് തോന്നണ ഈ വേദന അറിയുന്ന തമ്പുരാനെ നമുക്കൊരു മോചനമില്ലേ? ഈ പൈശാശക്തി എന്തോരം കരഞ്ഞ്, എന്തോരം വിഷമിച്ച്, എന്തോരം വേദനിച്ചിട്ടാണ് ഈ പറയണത്. ഇവരെന്ത് ബിഷപ്പുമാർ, എന്ത് പിതാക്കന്മാരെന്നൊക്കെ പറയാനായിട്ട് നമുക്ക് എങ്ങനെ പറ്റും? ഈ വൈദികർ ഭയങ്കര ഭയങ്കര ക്രിമിനലാണത്. ക്രിമിനൽ എന്ന് പറഞ്ഞാൽ അതിക്രൂരമായ ക്രിമിനൽ സ്വഭാവമാണ് അവർ പ്രവൃത്തിയിലൂടെയും അവരുടെ തീരുമാനത്തിലൂടെയൊക്കെ ഈ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ എന്തോരം കഷ്ടപ്പെട്ട് വേദനിച്ചാണ് ജീവിച്ചു പോകുന്നത് നമുക്ക് തന്നെ അറിയാം. എൻ്റെ മോൻ്റെ കുർബാന നടത്താത്തതിൻ്റെ ആ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടും എൻ്റെ കുടുംബത്തിലും എൻ്റെ ബന്ധുമിത്രാദികളുടെ ഇടയിലൊക്കെയുള്ള ഞെരുക്കങ്ങൾ ഞാൻ അനുഭവിക്കുന്നതിൻ്റെ വേദന എനിക്ക് തന്നെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ മാമ്പ്ലാനി പിതാവൊക്കെ വല്ലാർപാടം പള്ളിയിൽ ബിഷപ്പ് വാഴിക്കണേൻ്റെ ഒക്കെ വരുന്ന ഇവർ ലാറ്റിൻ, ഞാനിത് ലാറ്റിൻകാരെ കുറ്റം പറയാനല്ല, ലാറ്റിൻകാർ ഇതിനകത്ത് സ്വാധീനിക്കുന്നുണ്ട്. ഇവർ ഈ ലത്തീൻ കത്തോലിക്കാർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അവർ അർപ്പിക്കുന്ന കുർബാന ജനാഭിമുഖ കുർബാനയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഒരു ചെറുതാകലെന്നുള്ള തോന്നലുകൊണ്ട് അവർക്ക് നേരത്തെ തന്നെ ഉണ്ട്. അതിങ്ങനെയുള്ള പിതാക്കന്മാരെ സോപ്പിട്ട് അവർ വശീകരിക്കുമല്ലോ. PSC പോലുള്ള കത്തോലിക്ക സഭയിലെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ട് സ്വാധീനിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ syromalabar സഭയിലെ പിതാക്കന്മാരെ സ്വാധീനിക്കാനും അവർ കൂടുതലും ഇതിനകത്ത് ഈ കുനിട്ടുണ്ടാക്കാനായിട്ടുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ ഇവരൊക്കെ വേണ്ട വിധത്തിൽ സ്വാധീനിക്കും. ഈ സ്വാധീനത്തിലൂടെയാണ് നമ്മുടെ syromalabar സഭയിലെ വിശ്വാസികൾ ഈ കഷ്ടപ്പാട് അനുഭവിക്കണത്. മനസ്സിലായോ? അപ്പോൾ പിതാവ് അവിടെ വല്ലാർപാടം പള്ളിയിൽ ബിഷപ്പിനെ വാഴിക്കുമ്പോൾ അവരുടേതായ വലിയൊരു സപ്പോർട്ട് syromalabar സഭയ്ക്കെതിരായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എൻ്റെ വ്യക്തിപരമായിട്ട് തോന്നുന്നതിന് 100% അത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. അപ്പോൾ പുറമേ ശരിക്കും നല്ല സൗഹൃദവും നല്ല ലാളിത്യത്തിലൊക്കെ പെരുമാറാൻ മിടുക്കരായിരിക്കും അവർ. പക്ഷെ ഇങ്ങനെയുള്ള ഈ അതാണ് ഇപ്പോൾ മലയാറ്റൂര് നടക്കുന്നത്. മലയാറ്റൂർ നമ്മുടെ syromalabar സഭയുടെ കുർബാനയല്ല, ലാറ്റിൻ കുർബാന നടത്തുന്നത്. ഇതൊക്കെ എല്ലാ തട്ടകങ്ങളും ഒരുക്കി കൊടുക്കുന്നതാണ് നസ്രാണി സുറിയാനി സഭയിലെ ഈ വിവിധ വൈദികരും ബിഷപ്പുമാരും. എന്ത് ആഭാസം! നമുക്ക് നമ്മുടെ സഭയിലെ ആഗോളതലത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമായ ആ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ പള്ളിയിലും കൂടി നമുക്ക് കുർബാന അർപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയുടെ ആ പ്രത്യേകത ഒന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം നമ്മുടെ കുഴി തോണ്ടി നമ്മൾ തന്നെ നശിച്ചു പോണേണ്. അതിനുള്ള അവസരങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. അന്ന് അവരുടെ ലത്തീൻ അതിരൂപതയിലേക്ക് കടന്ന് ചെല്ല് ഞാൻ അനുഭവിച്ചാണ്, ഒരു ഫോട്ടോഗ്രാഫി ഉള്ള ആ സ്ഥിതിയിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഒറ്റപ്പെടുത്തവർ അവരവരുടേതായ സമുദായത്തെ ചേർത്ത് പിടിച്ച് അവർ വളർത്തിയെടുക്കും. ഇത് എൻ്റെ ഫോട്ടോഗ്രാഫിയിൽ എൻ്റെ തൊഴിൽ ഭാഗമായിട്ട് പറയണതെന്താണെന്നറിയാം, അതിനകത്ത് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറയണത് ഒരു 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 സഹായത്തിന് ഓടിച്ചെന്നാൽ ഈ നമ്മുടെ ഇടവകയിൽ സുറിയാനിക്കാർക്ക് ഒന്നും കിട്ടുന്നില്ല. അവരവരുടേതായ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഞാനിത് എന്നാലും അടച്ചാക്ഷേപിക്കണല്ല, പക്ഷേ നല്ല ലത്തീൻ കത്തോലിക്കരായിട്ടുള്ള കുടുംബങ്ങളുണ്ട്. എന്നാൽ കുറച്ച് ബിഷപ്പുമാരോ അല്ലെങ്കിൽ വൈദികരൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ ബഹുഭൂരിപക്ഷം ഈ വർഗീയത വെച്ച് പുലർത്തുന്ന ഇവർക്ക് ഇതിൻ്റെ സ്വാധീനം നമുക്ക് നമ്മുടെ syromalabar സഭയിലെ വിശ്വാസികൾക്ക് എതിരായിട്ട് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ സപ്പോർട്ടുണ്ട്, അവരവരുടെ ആൾക്കാരെ വളർത്തും. അന്ന് ഇങ്ങനെയുള്ള വിവിധ വൈദികരായിട്ടുള്ള നമ്മുടെ ഈ ജനാപക്കാരായിട്ടുള്ള പിതാക്കന്മാരും ഈ വിവിധ വൈദികരും അതിനുള്ള ചുറ്റുപറ്റിയുള്ള ഈ കൂട്ടാളികളായിട്ടുള്ള ഈ ആത്മായ എന്ന് പറയുന്ന ഗുണ്ടകൾ ഇവരൊക്കെ മറ്റ് രീതിയിലുള്ളവരെ പോറ്റി വളർത്തിയെടുക്കും. അവിടെ നമ്മുടെ സഭയിലൊക്കെ നോക്കുക, സിറിയൻ കത്തോലിക്കൽ മുഴുവൻ ലാറ്റിനായിരിക്കുള്ളൂ അവരുടെ വർക്കും കാര്യങ്ങളും അവരെല്ലാം ചെയ്യുന്നത്. സുറിയാനി അവിടെ നോക്കുകുത്തിയായിട്ടിരിക്കുള്ളൂ. നമ്മുടെ സഭയിൽ നമ്മുടെ തട്ടകത്തിൽ നമുക്കൊരു അധികാരമില്ലാത്തൊരവസ്ഥയാണ്. അതെന്താണ്? ഈ വിമത വൈദികരാണ് ഈ ചെയ്യിക്കുന്നത്. അവരുള്ള ചുറ്റുപറ്റുള്ള അവർ, അതായത് കടിച്ചു തൂങ്ങിയിരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന കൈകാര്യം ചെയ്യുന്ന അവരല്ല. അപ്പോൾ അവർ അങ്ങനെ. പക്ഷെ മറ്റേ ഇടവകളിൽ അവരുടെ രീതിയിലുള്ളവരെങ്കിൽ നമ്മൾ വല്ലതും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? അടുപ്പിക്കില്ല. അപ്പോഴേ തനിനിറം മനസ്സിലാവണത്. നമ്മൾ ജാതിയിൽ പറയണല്ല, ജാതിയും വർഗത്തിലും ഇതിൽ പറയണല്ല. അവരെ ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരം തന്നെ നോക്കുമ്പോൾ ലത്തീൻ കത്തോലിക്കർ അവരെന്നെ ആക്രമിച്ച് എൻ്റെ വീടിന് എൻ്റെ വസ്തുക്കൾ മുറിച്ച് വിറ്റിട്ടുണ്ട്, തെങ്ങ് ആഞ്ഞിലൊക്കെ. എന്തോരു ദുരിതം, എന്തോരം ക്ഷമിച്ച്, എന്തോരം സഹിച്ച്, എന്തോരം വിട്ടുകൊടുത്തിട്ടും കൂടി അവർ അവരുടേതായ വെള്ളടി ടീമുണ്ട്. ഒരു കപ്പേളയും വെച്ചിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത് LatinCatholic. അവർ അത് വെച്ചുള്ള പെരുന്നാൾ വരുമ്പോൾ ഈ വെള്ളടിയും. അതിന് എന്ത് ആത്മീയതയുണ്ട്? അവർ ആത്മീയതയില്ല, അവരുടെ മറവിൽ കുറേ ഈ നല്ല പിള്ളയായിട്ട് ചമയാനും അതിലൂടെ മുതലെടുപ്പ് ആൾക്കാരും ക്രൂരത കാണിക്കാനും ഈ പാവങ്ങളെയൊക്കെ പീഡിപ്പിക്കാനുമാണ് ഈ വർഗങ്ങൾ. അവരെല്ലാ ജാതി മതവർഗങ്ങളെ കൂട്ടുപിടിക്കുകയും ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ജാതിനും ചീത്തയാക്കി പറയണല്ല. ഞാൻ പറയണത്, ഞാൻ ഒറ്റപ്പെട്ടു പോണത് എൻ്റെ സത്യവും നീതിയുള്ള ആ ജീവിതത്തെ മാനിക്കാതെ അവരുപദ്രവിച്ചുകൊണ്ടിരിക്കും. ഈ വർഗമല്ലേ ഈ പ്ലാവലൊരു പിതാവും ഇങ്ങനെയുള്ള സ്വാധീനിക്കുന്നതും ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും. നമ്മൾ തിരിച്ചറിയേണ്ട വളരെ സത്യങ്ങളുണ്ടത്. എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും. പക്ഷേ കൂടുതലും എന്നെ ബുദ്ധിമുട്ടിച്ചേക്കണം, എന്നെ പ്രയാസപ്പെടുത്തിയേക്കണം, എന്നെ വേദനിപ്പിച്ചേക്കണം, എന്നെ ദുരിതത്തിലാക്കി എന്നെ ആക്രമിച്ചേക്കണതും ഈ പറയണ ഈ വിജാതീയരായിട്ടുള്ളവരൊക്കെ തന്നെയാണ്. മനസ്സിലായ? പക്ഷേ നമ്മുടെ സഹോദരന്മാരെ കയ്യിലെടുക്കാൻ അവർക്ക് തന്ത്രമായിട്ടറിയാം. നമ്മുടെ സഭയിലുള്ള വിശ്വാസികളായിട്ടുള്ളവരെ തന്ത്രപരമായിട്ട് അവരുടെ ഉദ്ദേശത്തിന് വേണ്ടി തന്ത്രമായിട്ട് കയ്യിലെടുക്കാനും അവർക്കതിനുള്ള അവർക്കതിൻ്റെ രീതികളറിയാം, ചതി വഞ്ചന ഭാവത്തിൽ സ്വാധീനിക്കാൻ. അപ്പം നമ്മുടെ സഭയിലും നമ്മുടെ കുടുംബത്തിലും ഒറ്റപ്പെട്ടു പോകുന്നത് ഇവരെ ഈ പൈശാശക്തിയുടെ ഇടപെടലുകൾ കൊണ്ടാണ്.
മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ സഭയ്ക്കും ഈ കഷ്ടതയും ദുരിതവും വരാൻ കാര്യം. അതിനൊക്കെ നമ്മൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ സഭയിൽ നിന്ന് നമ്മുടെ സഭയിലുള്ളവർ അവരുടേതായ വ്യക്തി താല്പര്യത്തിനും അവരുടേതായ സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി നമ്മുടെ സഭയിലെ വിശ്വാസികളെ പട്ടിണിയും ദുരിതത്തിലും ആക്രമത്തിലും ഒറ്റപ്പെടുത്തലും കാരണമാക്കുന്നുണ്ട്. വളരെയധികം വേദനിക്കുന്ന അനുഭവമാണ്. ഞാൻ എത്ര വർഷം അനുഭവിക്കുന്നറിയാമോ? ഞാനൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് ഞാറക്കലെ പള്ളിയിൽ വർക്ക് കിട്ടിയേക്കണത് ആന്റണി പടിയറ പിതാവുള്ള സമയത്ത് സ്വീകരണം വന്നപ്പോൾ കിട്ടിയിട്ടുണ്ട്. അവിടെ സത്യം, ആ വിശ്വാസി എന്നുള്ളതിൽ എനിക്ക് ആ വർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാർ വർക്ക് വിധേയത്തിന്റെ മറ്റ് പള്ളിയിൽ നേരിട്ടല്ല, അല്ലാതെ തന്നെ വിശ്വാസികളുടെ ഒരു വർക്ക് എനിക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഈ മാർ വർക്ക് വിധേയത്തിനെയും ആന്റണി പടിയറ പിതാവിനെയും പീഡിപ്പിച്ചിട്ടുള്ള കാര്യം ഞാനിപ്പോൾ സത്യം മനസ്സിലായി. അതുപോലെ അവരുള്ള സമയത്ത് എനിക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് ഈ ഞാറക്കപ്പള്ളി ഇടവകയിൽ നിന്ന് ഒരു പടി പോലും കിട്ടിയിട്ടില്ല. അതാണ് സത്യം. അതായത് പൈശാചിക ശക്തി ഇടപെടൽ തുടങ്ങി അന്ന് തുടങ്ങി എനിക്ക് കിട്ടിയിട്ടില്ല. എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ. അന്ന് ഏക ഇടവക്കാർ ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോ 25 വർഷം സ്റ്റുഡിയോ ഇട്ട ഫോട്ടോഗ്രാഫറാണ് ഞാൻ. ഇടവകയിലെ ഏക ഫോട്ടോഗ്രാഫറാണ്. ഒരു തരത്തിലും എന്നെ അവിടെ കൊള്ളിച്ചിട്ടില്ല. മനസ്സിലായ? പക്ഷെ അവർ എടുത്തേക്കണത് ഈഴവ സമുദായത്തിലെയും അരയ സമുദായത്തിലെയും ലത്തി സമുദായത്തിലെയും ഫോട്ടോഗ്രാഫർമാരെയാണ് അവരെയാണ് വളർത്തിയെടുത്തേക്കണത്. ഞാൻ കൊടുക്കേണ്ടല്ല, പക്ഷെ അതിനുള്ള വഴികൾ അവർ ഒരുക്കിയിരിക്കും. നമ്മൾ നമ്മുടെ തട്ടകയിൽ തന്നെ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഇടവയിൽ തന്നെ നമ്മൾ വളർത്തണില്ല. ഇതിനൊക്കെ പരമപിതാവ് ഉത്തരം പറയേണ്ടി വരും. നമ്മളെന്തോരം കഷ്ടപ്പെട്ട് വേദനിച്ചാണെന്നറിയാമോ നമ്മളൊരു തൊഴിലെടുക്കുന്നത്. അവരാ തൊഴിൽ കിട്ടാതിരിക്കല്ല, അവഗണിച്ച് പുറന്തള്ളുന്നതാണ്. അവഗണിച്ച് പുറന്തള്ളുന്ന ഒരു ഇതാണ് ഈ ഇപ്പം നടക്കുന്ന ഈ വിവിധ വൈദികരും അതിൻ്റെ ഈ കൂട്ടരും ഈ സ്ഥാനത്തിരിക്കുന്നവർ. അവർ വളർത്തില്ല. അവരെ അഹങ്കാരം ധിക്കാരവും കൈയിട്ട് വാരിയെടുക്കലും മാത്രമല്ല, അവരെ സൂചിപ്പിക്കുന്ന അവരെ വളർത്തിയെടുക്കുന്ന തമ്മിൽ തമ്മിൽ ഏത് നീചനെയും പള്ളിയിൽ കൊണ്ടുവരും, ഏത് ഭീകരവാദിയെയും പള്ളിയിൽ കൊണ്ടുവരും, ഏത് അക്രമിയെയും പള്ളിയിൽ കൊണ്ടുവരും, ഏത് വ്യഭിചാരികളെയും കൊണ്ടുവരും, ഏത് അധർമ്മത്തിൽ ജീവിക്കുന്നവരെയും കൊണ്ടുവരും. അവർക്ക് അവർ മാത്രം ചങ്ങാത്തം. അതാണ് പള്ളിയുടെ ആ പരിശുദ്ധി പരിഭാവനയൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. പണ്ട് ഇന്ന് എൻ്റെ സഹോദരന്മാരൊക്കെ വഴക്ക് ചേരുമ്പോൾ എൻ്റെ സഹോദരി ലത്തിലാണ് കെട്ടിച്ചത്. ഞാൻ ഒറ്റപ്പെട്ടു പോവുകയാണ്. അയാളെ ഇഞ്ചിട്ടാണ് ലത്തി സുറിയാനിയിൽ എന്ത് ഐശ്വര്യമുണ്ട്, എന്താണ് എന്താ പറയുക. ഞാൻ പറയും എന്ത് ഐശ്വര്യം, സുറിയാനി പെണ്ണുങ്ങളായിട്ടുള്ളവർ ലത്തിന് കെട്ടിക്കൊണ്ടുപോയി. ലത്തിയും പെണ്ണുങ്ങളെയൊക്കെ അല്ലാതെ തന്നെ വന്ന് നമ്മൾ സുറിയാനി സഭയിലും ചേർന്ന്. അപ്പോൾ സൗന്ദര്യമില്ല.
പവിത്ര പണ്ടൊക്കെ കാരണന്മാരൊക്കെ അവർ അതേ രീതിയിലാണ് കെട്ടിയിരുന്നത് വെച്ചത്. ഇന്ന് അതല്ല. ഞാൻ ഇതൊക്കെ പരിഹാസങ്ങൾ കേൾക്കുമ്പോൾ ഞാനും പറയണ മറുപടി ഇതാണ്. അപ്പൊ ചൈതന്യമുള്ള കുട്ടികൾ സിറിയൻ സമുദായത്തിൽ വന്ന ചൈതന്യമുള്ള കുട്ടികൾ അവരുടെ ഇടവകളിലേക്ക് വന്ന് അവർക്ക് ചൈതന്യം ഓട്ടോമാറ്റിക്കായിട്ട് വന്നി. മനസ്സിലായോ? മറ്റൊരു ശാപം കിട്ടിയകളൊക്കെയാണ് നമ്മൾ കെട്ടിക്കൊണ്ടുവന്നത്. മനസ്സിലായ? എന്തോരു ദുരിതമാണ്, എന്തോരം കെട്ടിക്കൊണ്ടതും ഇടവകയിൽ ചേർന്നേക്കണം എന്തോരം പേരുണ്ട്. അപ്പോൾ നമ്മുടെ സുറിയാനി എന്നുള്ള സുറിയാനി പാരമ്പര്യം എന്നുള്ളതൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. പരിപാവനമായ ആ പരിശുദ്ധിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ അപ്പനും അമ്മയും സിറിയനാണ്. പണ്ടൊക്കെ കാരണന്മാരൊക്കെ സിറിയൻ ബന്ധത്തിന് മാത്രം അന്ന് സമാധാനപരമായ സന്തോഷകരമായ ജീവിതമായിരുന്നു. പരസ്പര ബഹുമാനവും എല്ലാ ജാതി മതക്കാരോടും സൗഹൃദത്വമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഭിന്നിപ്പിച്ച് കളഞ്ഞ്, ഇത് മുതലെടുപ്പായി കളഞ്ഞ്, സ്നേഹിച്ചാലും അവർ ദ്രോഹിക്കും അവസാനം. അങ്ങനൊരു അവസ്ഥയിലെത്തി. ഇപ്പൊ ഈ നമ്മുടെ സഭയിൽ ഭിന്നിപ്പിച്ചത് എങ്ങനെയാണ്? ഈ വിമത വൈദികരും ഇങ്ങനെയുള്ള ഇതിലൊക്കെ വന്നുകൊണ്ടാണ്, ഈ സഹവർത്തിത്വത്തിൽ വന്നുകൊണ്ടാണ് ഈ കുഴപ്പങ്ങളുണ്ടായെന്ന് എനിക്ക് തോന്നിയേക്കണത്. എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ തോന്നിയേക്ക അത് വൈഡായിട്ട് നോക്കുമ്പോൾ ഇതും ഇതൊക്കെ സഭയ്ക്കും വന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ ഞാൻ മറ്റേ രീതിയിലുള്ളൊരു കുറ്റപ്പെടുന്നില്ല, നല്ലവർ എനിക്കുണ്ട്, എനിക്ക് അനുഭവമായിട്ടുണ്ട്. പക്ഷെ ബഹുഭൂരിപക്ഷവും ചീത്ത ആൾക്കാരാണ്, ഉപദ്രവകാരികളാണ് എനിക്ക് അനുഭവപ്പെട്ടേക്കണത്. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. അത് ഭയങ്കര ക്രിമിനൽ സ്വഭാവക്കാരാണ്. അവർ ഏത് മാർഗവും അവർ സ്വാധീനിക്കും. അതുകൊണ്ടാണ് നമ്മുടെ സീറോ നസ്രാണി സഭയിലെ വിശ്വാസികൾ പരമ്പരാഗതമായിട്ടുള്ള ആ ദൈവ ചൈതന്യത്തിൽ വളർന്നേക്കണകൊണ്ടും ആ വിശ്വാസത്തിൽ ജീവിക്കണകൊണ്ടാണ് ഞാൻ എൻ്റെ മകനെയും കൂടി ഞാൻ ഈ ഏകീകൃത കുർബാന എവിടെ അർപ്പിക്കുന്നു അവിടെ എൻ്റെ ആദ്യ കുർബാനക്കുള്ള പാട് എൻ്റെ മകൻ്റെ നടത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. അവനെപ്പോഴും പറയും നമ്മുടെ ഇടവകയിൽ മതി, ഇടവകയിൽ വന്ന്. ഇടവകയിൽ നമ്മൾ സ്വന്തം വീട്ടിൽ എനിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥ, സ്വന്തം ഇടവകയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, സ്വന്തം ഇടവകയിൽ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇത് എവിടെ, ഇതെന്ത് അനീതിയാണ് ഈ കാണിക്കുന്നത്? മാർപ്പാപ്പനെ അനുസരിക്കാത്ത, സിനഡിനെ വഴങ്ങാത്ത, മാർപ്പാപ്പ അനുസരിക്കാത്ത, മാതാപിതാക്കളെ അനുസരിക്കാതെ വളർന്ന ഈ തെമ്മാടിക്കൂട്ടങ്ങൾ ഈ പണം കൈയിട്ട് വാരാൻ മാത്രം ഏത് വിധേയനും കൂട്ടുപിടിക്കുന്ന നികൃഷ്ടജീവിയായിട്ട് ജന്മം കിട്ടിയ ഭണ്ഡാരങ്ങൾ ഇവിടെ വിട്ടു പോയാലല്ലേ ഈ പൈതൃകമായി കിട്ടിയ പരിശുദ്ധമായി കിട്ടിയ ദേവാലയത്തിൽ ഈ അശുദ്ധാത്മാവ് കീറി അള്ളിപ്പിടിച്ചിരിക്കുന്നത്.
ഇതിനെ തുടച്ച് നീക്കാതെ ദൈവത്തിന് പറ്റുള്ളൂ. ഇവർക്ക് നാണമില്ല, മാനമില്ല, ഒരു ഇതില്ല. അക്രമത്തിലൂടെ, ഭീഷണിയിലൂടെ, തെമ്മാടിക്കൂട്ടങ്ങൾ വെച്ച്, ഗുണ്ടകൾ വെച്ച് ഇങ്ങനെ ചെയ്യാനായിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇവർ ക്രൈസ്തവ, ഇതെങ്ങനെ ക്രൈസ്തവ ഈ സമുദായത്തിൽ ഇവർ പെട്ടുപോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനസ്സിലായി? അത്ര കഷ്ടത നിറഞ്ഞൊരു ജീവിതമാണ് ഇപ്പം ഞങ്ങളുടെയൊക്കെ ജീവിതം ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ വിശ്വാസികളുടെ. അതിന് നമ്മൾ വളരെയധികം കരുതലോടെ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടേതായ നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനവും സ്നേഹവും ഐക്യവും നശിപ്പിക്കുന്ന പൈശാചിക ശക്തിയാണ് ഈ വൈദിക കൂട്ടായ്മയിലേക്ക് കടന്നുകൂടിയേക്കുന്ന ബിഷപ്പുമാരൊക്കെ. ഇവർ പണദ്രവ്യങ്ങളും സ്വർണ്ണ ദ്രവ്യങ്ങളും ജഡികമോഹത്തിനും മാത്രം ജീവിക്കുന്നവരാണ്. അതിന് കീറിയ ഒരു തട്ടകമാണ് ക്രൈസ്തവ ഈ രീതിയിൽ syromalabar സഭയിലേക്ക് കടന്നുകൂടിയിരിക്കുന്നത്. ഇതിന് ഒരു അറുതി വേണം. ഇത് എന്നേക്കുമായിട്ട് തുടച്ച് നീക്കി ഈ പൈശാചികയെ മാറ്റിയെടുക്കണം. ഇത് പ്രാർത്ഥന കൊണ്ട് മാത്രം പറ്റില്ലെന്നാണ് എനിക്ക് തോന്നണത്. ഇത് ഏതെങ്കിലും ഒരു അധർമ്മം ചെയ്യാണ്ട് എനിക്ക് പറ്റില്ല, ഈ വർഗ്ഗങ്ങൾ പോവില്ല. അത്ര നമ്മളെന്തോരം സമാധാനപരമായി ശാന്തപരമായി സമാധാനമായി സ്നേഹപരമായി ആരോടും ഉപദ്രവിക്കണില്ലല്ലോ. നമ്മൾ ആരോടാണ് ഉപദ്രവിച്ചേക്കണത്? ആരും ഉപദ്രവിക്കാനില്ല. ഉപദ്രവങ്ങൾ നമ്മൾ ഏറ്റു വാങ്ങിയിട്ടുള്ളൂ. മനസ്സിലായേ? എന്നിട്ടാണ് ഈ കഷ്ടത നമ്മൾ അനുഭവിക്കുന്നത്. ഇതിനൊരു അറുതി വരാൻ നമുക്ക് കൂട്ടായി പ്രാർത്ഥിക്കാം, ഒരുമിക്കാം. ഓക്കെ.